ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. കുക്കിങ്ങിൻ്റെ സമയത്ത്, അതായത് നമ്മുടെ അടുക്കളയിൽ വളരെയധികം ഉപദ്രവകാരികളായിട്ടുള്ള പാറ്റ, പല്ലി, കൂറ എന്ന് പറയും കേട്ടോ. ഇവയെ ഒരു സവാള ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ അകറ്റുക എന്നുള്ളതാണ് ഒരു 2 ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള 2 ടിപ്പ്, വളരെ പ്രയോജനമായിട്ടുള്ള 2 ടിപ്പ്. അപ്പോൾ നമുക്കെന്തായാലും ഭക്ഷണ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ പാറ്റയും പല്ലിയും അതുമാതിരി തന്നെ കൂറ ഒക്കെ ഓടി നടന്നാൽ പറ്റില്ലല്ലോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള 2 ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതങ്ങനെ ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ അതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ചീവിയെടുക്കുക. നമ്മൾ സാധാരണ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന മാതിരി അങ്ങനെ നല്ല കഷ്ണങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ ഇതേപോലെ തന്നെ ചീവിയെടുത്താൽ മതി. കണ്ടോ, അങ്ങനെ വെള്ളം വെള്ളം മാതിരി തന്നെ വീഴണം. അപ്പോൾ ഞാനൊരു അര സവാള ഇങ്ങനെ കണ്ടോ നന്നായിട്ട് ചീവെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതി അതിൻ്റെ നീര്, നല്ല നീരുള്ള ചെറുനാരങ്ങയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് കിട്ടും, മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം ഒന്ന് അരിച്ചെടുക്കാനാണ്, സവോളയല്ലേ. ഒന്നും കൂടി ഇളക്കുക, ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്കൊരു അരിപ്പേ കൂടെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു അരിപ്പേ കൂടെ അരിച്ചെടുക്കാം. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. സവോളയൊക്കെ എപ്പോഴും വീട്ടിലുള്ളതല്ലേ, ബേക്കിംഗ് സോഡ ഉണ്ടാവും, അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ആവാം. ഇനി ഇതിലേക്ക് നല്ലോണം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെയുള്ള കുപ്പി കിട്ടും, നമ്മുടെ കയ്യിലുണ്ടാവും. നമ്മൾ ചെടിക്കൊക്കെ പച്ചക്കറിക്കൊക്കെ നനയ്ക്കുന്നതായാലും ശരി, ഇങ്ങനെ വെറുതെ സ്പ്രേ ചെയ്യുന്ന ഒരു ബോട്ടിൽ എല്ലാ കടകളിലും അവൈലബിളാണ്. ചെടിയുടെ വിത്ത് അതുമാതിരി ചെടിച്ചട്ടിയൊക്കെ ഉള്ള എല്ലാ കടകളിലും കിട്ടും. ഇതിലേക്ക് നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം കേട്ടോ, നമ്മളുടെ ഈ വെള്ളം.
അടച്ചു കൊടുക്കാം. രാവിലെ നീച്ചു കഴിഞ്ഞാൽ ഈ പല്ലിയുടെ ശല്യം നല്ലോണം ഉണ്ട്. അപ്പോൾ പല്ലിക്കാട്ടാണ് എല്ലാ സ്ഥലത്തും, യാതൊരു രക്ഷയില്ല. അപ്പോൾ ഒന്ന് നോക്കി നോക്കൂ നിങ്ങൾ, എത്ര കണ്ട് നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുള്ളത്. പെട്ടെന്ന് തന്നെ പല്ലിയെയും പാറ്റയെയും ഓടിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇനി നമ്മൾ എവിടെയാണോ നമുക്ക് സാധാരണ പാറ്റയൊക്കെ രാത്രിയിലാണ് സഞ്ചരിക്കുക, പല്ലിയായാലും ശരി. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും കാണുന്ന സ്ഥലങ്ങൾ, ഈ ഷെൽഫൊക്കെ ഇങ്ങനെ അടയ്ക്കണ ഷെൽഫ് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, പിറ്റേ ദിവസത്തേക്ക് ചത്തെടുക്കണ കാണാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യൂ കേട്ടോ. ഇതാ ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെയാണ് ഇങ്ങനത്തെ നമ്മൾ ഗ്യാസൊക്കെ വയ്ക്കുന്നില്ലേ, സാധാരണ ഇവിടെ എല്ലാ ദിവസവും കാണാറ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ എവിടെയൊക്കെയാണോ പാറ്റയുടെ ശല്യമുള്ളത് അവിടെയൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് പാറ്റ ചത്തി കിടക്കുന്ന കാണാം കേട്ടോ. അപ്പം ഞാൻ കുറേ സ്ഥലത്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ലായനി. ഇനി അടുത്ത ടിപ്പ്, ഈ ബോറിക് ആസിഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തത് വാങ്ങാൻ കിട്ടും, മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. വാണിങ്ങൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ഇതെനിക്ക് എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ പോയപ്പോൾ, തിരുവനന്തപുരത്ത് പോയപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര പാറ്റശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ പാറ്റകൾ ചത്ത് കിടക്കുകയല്ല ചെയ്യുക, ഈ ഒരു ടിപ്പോട് കൂടിയിട്ട് പാറ്റകൾ അടുത്തേക്കേ വരില്ല. ഒരു 3 മാസം വരെ ഈ ഒരു ചെറിയ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാറ്റകളെ കാണില്ല. പിന്നെ അഥവാ നിങ്ങൾ കാണാൻ തുടങ്ങിയാൽ വീണ്ടും ഇത് ചെയ്താൽ മതി. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്, എനിക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ ഗോതമ്പ് പൊടിയില്ലേ, ആട്ടമാവ് നമ്മൾ കുറച്ചൊരു ബൗളിലേക്ക് എടുക്കുക. ഇനി ഇതിലേക്ക് ഈ ബോറിക് ആസിഡ് ഞാൻ കാണിച്ചു തരാം. ശരിക്കും പൊടിയായിട്ടാണ് കേട്ടോ, ഒരു വെളുത്തിട്ടൊരു പൊടിയാണ് കണ്ടോ, ഇങ്ങനെ വെളുത്തൊരു പൊടിയാണത്. ഈ ബോറിക് ആസിഡ് നല്ലോണം ഒരു 1.5 ടീസ്പൂണ് എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി എങ്ങനെയാണോ നമ്മൾ സാധാരണ കുഴയ്ക്കണത് അതേപോലെ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് കുഴയ്ക്കുക. അത് അതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞു കുഞ്ഞേ ഉരുളകളാക്കുക. ഉരുളൊന്നും വലിയ ഭംഗി വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എവിടെയൊക്കെയാണോ നമ്മൾ സാധാരണയായിട്ട് പാറ്റയുടെ ഉപദ്രവമുള്ളത് അവിടെയൊക്കെ വെക്കാം. അല്ലാതെ നമുക്കിപ്പോൾ പുറത്ത് ഈ ചെരുപ്പൊക്കെ വെക്കണ സ്റ്റാൻഡിൻ്റെ അവിടെ, അതുപോലെ തന്നെ പുറമേ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലായിരിക്കും ഒരു പക്ഷേ പാറ്റ ചത്ത് വീഴല്ല ചെയ്യുക, നമ്മുടെ വീട്ടിലേക്ക് പിന്നെ കടക്കില്ല. അപ്പോൾ പുറത്തും ഇത് വെക്കാം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണത്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് നമുക്ക് വീടിൻ്റെ പല ഭാഗത്തായിട്ട് വെക്കാം. ഞാനിതപ്പോൾ ഇങ്ങനെ നമ്മുടെ ഗ്രില്ലിൻ്റെ അവിടെ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ അടുക്കളയുടെ ചോട്ടിലുള്ള ഈ തുറക്കണ ഷെൽഫില്ലേ, അപ്പോൾ അതൊക്കെ തുറന്നിട്ട് ഓരോന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരെണ്ണം ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പുറത്തായാലും നമുക്ക് വേസ്റ്റൊക്കെ ഇടണതിൻ്റെ അവിടെയൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ ഒരു ഉരുള വെച്ച് കൊടുക്കുക, വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ നല്ലതാണ്. കാരണം ചത്ത് കിടക്കണ കാണില്ല, പിന്നെ ആ പ്രദേശത്തേക്കേ പാറ്റ വരില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്യൂ. ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ പാറ്റ, പല്ലി. ഇവിടെ രാവിലെയൊക്കെ നെയ്ച്ച് കഴിഞ്ഞാൽ നിറച്ചും പല്ലിക്കാട്ടാ. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.